സിനിമാ സീരിയലുകൾ അതുപോലെ തന്നെ സോഷ്യൽ മീഡിയയിലൂടെയൊക്കെ വളരെ സുപരിചിതയായിട്ടുള്ള താര കല്യാണിൻ്റെ ശബ്ദം പൂർണ്ണമായിട്ടും ഇല്ലാതായി എന്നുള്ളൊരു കാര്യം നിങ്ങളെല്ലാവരും പറഞ്ഞു കാണും. അപ്പോൾ ഇതിൻ്റെ കാരണം എന്താണ്, ആർക്കൊക്കെ ഈ അസുഖം വരാം, അതുപോലെ ഇതിൻ്റെ ലക്ഷണം എന്താണ്, എങ്ങനെ കണ്ടെത്താം, എന്താണ് ഇതിൻ്റെ ചികിത്സ, ഇതിനെക്കുറിച്ച് വ്യക്തമായി മനസ്സിലാക്കുക. താരാ കല്യാണിൻ്റെ മകളായിട്ടുള്ള സൗഭാഗ്യയാണ് അവരുടെ സോഷ്യൽ മീഡിയയിലൂടെ അമ്മയ്ക്ക് ഇതുപോലെ സൗണ്ടില്ല, ഇനി അമ്മയ്ക്ക് വേണ്ടി ഞാൻ സംസാരിക്കും എന്നുള്ള രീതിയിലൊരു വീഡിയോ തയ്യാറാക്കിയത്. അപ്പോൾ ഇതിൽ നിന്നാണ് എല്ലാ ആളുകളും അറിഞ്ഞത് ഇങ്ങനെ ഒരു പ്രശ്നമുണ്ടെന്ന്. അപ്പോൾ ഇങ്ങനെ ഒരു അസുഖം വളരെ കോമൺ ആണോ, എങ്ങനെ നമുക്കിത് കണ്ടെത്താനായിട്ട് കഴിയുമെന്നൊന്ന് മനസ്സിലാക്കുക. അപ്പോൾ നേരത്തെ തന്നെ താരാ കല്യാണിന് തൈറോയിഡിൻ്റെ ഒരു സർജറി കഴിഞ്ഞായിരുന്നു. അപ്പോൾ അത് കഴിഞ്ഞതിന് ശേഷം ഇങ്ങനെ സൗണ്ടിന് പ്രോബ്ലം ഉണ്ടാകുമ്പോൾ അവർ കരുതിയിരുന്നത് ഇതിന് ഒരു ഗോയിറ്റർ എന്നുള്ള സാധനം ഉണ്ടല്ലോ, നമ്മുടെ കഴുത്തിനുണ്ടാകുന്ന മുഴയ്ക്കാണ് ഗോയിറ്റർ എന്ന് പറയുന്നത്. ഈ ഗോയിറ്റർ കൊണ്ടാണ് ഇങ്ങനെ സൗണ്ട് ഇല്ലാതാകുന്നത്. അതുപോലെ തന്നെ പണ്ട് ഒത്തിരി പാടിയിട്ടൊക്കെ ഉള്ളതുകൊണ്ട് അല്ലെങ്കിൽ നർത്തകിയായിരുന്ന സമയത്ത് വോയിസ് സ്ട്രെയിൻ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ആ സമയത്ത് ഉണ്ടാവുന്ന സ്ട്രെയിൻ കാരണമാണ് ഈ സൗണ്ട് ഇങ്ങനെ ഇല്ലാതാകുന്നതെന്നാണ് കരുതിയിരുന്നത്. അപ്പോൾ അങ്ങനെ ഒരു കുഴപ്പമില്ലാതെ പോയിക്കൊണ്ടിരുന്നതാണ്. പക്ഷേ കുറച്ച് ദിവസം കഴിഞ്ഞപ്പോൾ നമ്മൾ വോയിസ് എപ്പോഴൊക്കെ ഹൈ ആയിട്ട് സംസാരിക്കേണ്ട ഒരു സാഹചര്യം ഉണ്ടാവുന്നു, അല്ലെങ്കിൽ ഒന്ന് വഴക്കിടുന്ന സമയത്തൊക്കെ വോയിസ് പൂർണ്ണമായിട്ടും ഇല്ലാത്തൊരവസ്ഥ, പ്രത്യേകിച്ചും ടെൻഷൻ വരുന്ന സമയത്തും അതുപോലെ തന്നെ വഴക്കിടുന്ന സമയത്തും സൗണ്ട് ഇങ്ങനെ കയറ്റി സംസാരിക്കുന്ന സമയത്തൊക്കെ പൂർണ്ണമായിട്ടും ശബ്ദമില്ലാത്തൊരവസ്ഥ. അങ്ങനെയാണ് ഈ അസുഖത്തിനെക്കുറിച്ച് കൂടുതൽ ചെക്ക് ചെയ്യുകയും ഇതിൻ്റെ ഡയഗ്നോസിസ് എത്തുകയും ചെയ്തത്. അപ്പോൾ ഇതിന് ശരിക്കും ട്രീറ്റ്മെൻറ്റൊക്കെ എടുത്തു, പക്ഷേ മരുന്നുകളിലൊന്നും ഫലവത്താവാത്തത് കൊണ്ടാണ് ഇപ്പോൾ സർജറി ചെയ്തിരിക്കുന്നത്. അപ്പോൾ എന്താണ് ഈ അസുഖം എന്നുള്ളത് മനസ്സിലാക്കിയിരിക്കുക. ഈ അസുഖത്തിൻ്റെ പേരാണ് spasmodic dysphonia. Spasmodic dysphonia. Spasm എന്ന് പറഞ്ഞാൽ എന്താണ്? മസിൽ പിടുത്തം. അപ്പോൾ എവിടെ മസിൽ പിടുത്തം വരുന്നു? നമുക്കിവിടെ കഴുത്തിൽ ലാരിങ്സ് എന്നൊരു ഭാഗമുണ്ട്. നമുക്ക് വായിൻ്റെ അറ്റമാണ് ഫാരിങ്സ്, അതിൻ്റെ തൊട്ട് താഴെയാണ് ലാരിങ്സ്. ഈ ലാരിങ്സിൽ നമുക്ക് വോക്കൽ ബോക്സ് ഉണ്ട്. നമുക്ക് സൗണ്ട് ഉണ്ടാക്കുമ്പോൾ വോക്കൽ ബോക്സ് അല്ലെങ്കിൽ വോക്കൽ കോഡ് എന്ന് പറയും. ആ സമയം നമ്മൾ സംസാരിക്കുന്ന സമയത്ത് തുറക്കുകയോ അടയ്ക്കുകയും ചെയ്യുന്ന സാധനമാണ്. അതിനുണ്ടാവുന്ന സ്പാസമാണ്, അതായത് ഇങ്ങനൊരു പിടുത്തം ഉണ്ടാവുമ്പോഴാണ് നമുക്ക് സംസാരിക്കാൻ പുറത്തോട്ട് വരാൻ പറ്റാത്ത ആ ഒരു സ്പാസം വരുന്ന സമയത്ത്, പ്രത്യേകിച്ചും നമ്മൾ സൗണ്ട് സ്ട്രെയിൻ ചെയ്യുന്ന സമയത്തോ ഉറച്ച് സംസാരിക്കുന്ന സമയത്തോ ഒരു സ്പാസം വരികയാണ്. അപ്പോൾ അതുകൊണ്ടാണ് സൗണ്ട് പുറത്തോട്ട് വരാത്തത്. അപ്പോൾ ഇത് പ്രധാനമായിട്ടും മെയിനായിട്ട് ആളുകൾ നമ്മൾ കൂടുതൽ സ്ട്രെയിൻ ചെയ്യാൻ സമയത്താണ് ഈ ഒരു പ്രോബ്ലം ഉണ്ടാകുന്നത്. അപ്പോൾ ഇതെന്തൊക്കെ ടൈപ്പാണെന്ന് പറഞ്ഞാൽ രണ്ട് ടൈപ്പാണുണ്ട്. അഡക്ടർ സ്പാസ്മോഡിക് ഡിസ്ഫോണിയ ഉണ്ട്, അബ്ഡക്ടർ സ്പാസ്മോഡിക് ഡിസ്ഫോണിയ എന്നുണ്ട്. അഡക്ടർ സ്പാസ്മോഡിക് ഡിസ്ഫോണിയ എന്ന് പറഞ്ഞാൽ ഓർത്തു വയ്ക്കാൻ വേണ്ടി അടുപ്പിക്കുക എന്നുള്ളതാണ് അഡക്ടർ സ്പാസ്മോഡിക് ഡിസ്ഫോണിയ. അപ്പോൾ അഡക്ടർ എന്ന് പറയുമ്പോൾ എന്താണ്? നമ്മുടെ വോക്കൽ കോഡിനെ അടുപ്പിക്കുന്ന മസിൽസിനുണ്ടാവുന്ന പ്രോബ്ലം കാരണമാണ് അഡക്ടർ സ്പാസ്മോഡിക് ഡിസ്ഫോണിയ ഉണ്ടാകുന്നത്. അബ്ഡക്ടർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ തുറക്കുന്ന സമയത്തുണ്ടാവുന്ന മസിലിനുണ്ടാവുന്ന സ്പാസം കാരണം ഉണ്ടാവുന്നതാണ് അബ്ഡക്ടർ സ്പാസ്മോഡിക് ഡിസ്ഫോണിയ. അപ്പോൾ എന്തുകൊണ്ടാണ് ഇത് ഉണ്ടാവുന്നത്? നമ്മുടെ ബ്രെയിനിൽ ബേസൽ ഗാംഗ്ലിയ എന്നൊരു ഭാഗമുണ്ട്. ഈ ബേസൽ ഗാംഗ്ലിയാണ് ഈ വോക്കൽ കോഡിൻ്റെ മസിൽസിനെയൊക്കെ കൺട്രോൾ ചെയ്യുന്നത്. അപ്പോൾ അതിനുണ്ടാവുന്ന പ്രോബ്ലംസ് കാരണമാണ് മിക്കവാറും ഉണ്ടാകുന്നത്. അപ്പോൾ എന്താണ് ഇതിൻ്റെ കോമൺ എന്ന് പറഞ്ഞാൽ ചില ആൾക്ക് ജനിക്കുന്ന സമയത്ത് ജനിതകമായുള്ള തകരാറ് കാരണം ഉണ്ടാവാം. സ്ട്രോക്ക് അല്ലെങ്കിൽ ബ്രെയിനിൽ എന്തെങ്കിലും ഇഞ്ചുറി ഉണ്ടായി വരാം. സ്ട്രോക്ക് അറിയാമല്ലോ, പക്ഷാഘാതം വരുന്ന സമയത്ത് അല്ലെങ്കിൽ ബ്രെയിനിൽ എന്തെങ്കിലും ഇഞ്ചുറി ഉണ്ടാകുന്ന സമയത്ത് ആ ഭാഗം നശിച്ചു കഴിഞ്ഞാലും ഇങ്ങനെ ഉണ്ടാവും. വളരെ കോമൺ ആയിട്ട് മറ്റൊരു കാരണം എന്ന് പറഞ്ഞാൽ വൈറൽ ഇൻഫെക്ഷൻ കാരണം ഉണ്ടാവും. പെട്ടെന്നൊരു വൈറൽ അണുബാധ ഉണ്ടാവുന്നു, അത് കാരണം ഈ ഒരു മസിൽസിനുണ്ടാവുന്ന പ്രോബ്ലം. ഇതാണ് കോമൺ ആയിട്ടുള്ള പ്രശ്നങ്ങൾ. ഈ സ്പാസ്മോഡിക് ഡിസ്ഫോണിയ എങ്ങനെ തിരിച്ചറിയാം? എന്തൊക്കെയാണ് ലക്ഷണങ്ങൾ? പെട്ടെന്ന് വോയിസ് ബ്രേക്ക് ആവും, അത് സഡൻ ഇൻ്ററപ്ഷൻ ഉണ്ടാവും. ഞാൻ ഇങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കുന്നു, പെട്ടെന്ന് സൗണ്ട് ഇല്ലാതാവുന്നു. പ്രത്യേകിച്ച് പ്രത്യേകിച്ചും സൗണ്ട് കൂട്ടി സംസാരിക്കുന്ന സമയത്ത് അല്ലെങ്കിൽ സ്ട്രെയിൻ ചെയ്ത സമയത്ത് പെട്ടെന്ന് സൗണ്ട് അങ്ങ് ഇല്ലാതാവും. അതാണ് ഇതിൻ്റെ ഒരു കോമൺ ആയിട്ടുള്ളൊരു ലക്ഷണം. അപ്പോൾ നമുക്ക് അത് തിരിച്ചറിയാനായിട്ട് പറ്റും, ഇത് ഇതിൻ്റെ ആകാം എന്ന് തിരിച്ചറിയാനായിട്ട് പറ്റും. രണ്ടാമതായിട്ട് നമ്മൾ സംസാരിക്കുന്ന സമയത്ത് ഒരു സൗണ്ട് കേൾക്കുന്നു, പ്രത്യേകിച്ച് ഒരു ഒരു അടഞ്ഞ ഒരു കുഴലിലൂടെ ഇങ്ങനെ സംസാരിക്കുന്ന പോലെ, വിസ്പർ ചെയ്യുന്ന പോലെ ഒരു സൗണ്ട്, നമുക്ക് അങ്ങനെ സൗണ്ട് കേൾക്കും. അതാണ് നമുക്ക് പ്രത്യേകിച്ചും അബ്ഡക്ടറായിട്ടുള്ള സ്പാസ്മോഡിക് ഡിസ്ഫോണിയയിലാണ് ഇങ്ങനെ കാണുന്നത്. ഇതിൻ്റെ സിംറ്റംസ് പല ആളുകളിലും പല രീതിയിൽ ഫ്ലക്ച്വേറ്റ് ചെയ്യും. പ്രധാനമായിട്ടും നമ്മൾ സൗണ്ട് സ്ട്രെയിൻ ചെയ്യുന്ന സമയത്തോ അല്ലെങ്കിൽ ഒരു സ്ട്രെസ് ചെയ്യുന്ന സമയത്ത്, പ്രത്യേകിച്ചും വഴക്കിടുന്ന സമയത്തൊക്കെ സൗണ്ട് ഇല്ലാതാവുന്നുണ്ടെങ്കിൽ ഇതാകാൻ സാധ്യതയുണ്ട്. അപ്പോൾ ഇതെങ്ങനെ നമുക്ക് തിരിച്ചറിയാം? ലാരിഞ്ചോസ്കോപ്പി എന്ന സാധനമുണ്ട്. ലാരിഞ്ചോസ്കോപ്പി നമ്മൾ ഇൻറ്റുബേറ്റ് ചെയ്യുന്ന സമയത്തൊക്കെ ഉപയോഗിക്കുന്ന ഒരു സാധനമാണ് ലാരിഞ്ചോസ്കോപ്പി. അത് ഇട്ട് നോക്കുക. അപ്പോൾ വോക്കൽ കോഡ് നമുക്ക് അറിയാൻ പറ്റും, മൂവ്മെൻറ്റ്, വോക്കൽ കോഡ് അടയുന്നുണ്ടോ അല്ലെങ്കിൽ വോക്കൽ കോഡ് തുറന്നിരിക്കുകയാണോ എന്നൊക്കെ നമുക്ക് പ്രോപ്പറായിട്ട് അറിയാനായിട്ട് പറ്റും. ഈ ഒരു രീതിയിൽ നമുക്ക് കണ്ടെത്താനായിട്ട് പറ്റും. പ്രത്യേകിച്ചും ഒരു ഇ എൻ ടി ഡോക്ടർ കൊണ്ട് അത് കണ്ടെത്താനായിട്ട് പറ്റുന്ന കാര്യമാണ്. പിന്നെ വോയിസ് ഇവാലുവേഷൻ ചെക്ക് ചെയ്ത് നോക്കാം. വോയിസ് ഇവാലുവേഷൻ അനാലിസിസ് ഉണ്ട്, പ്രത്യേകിച്ചും സ്പീച്ച് തെറാപ്പിസ്റ്റൊക്കെ നോക്കുന്നതാണ്. ആ രീതിയിൽ നമുക്ക് വോയിസ് കറക്റ്റായിട്ടുള്ള ക്വാളിറ്റി, പിച്ചും എഫോർട്ടൊക്കെ വെച്ച് ഈ അസുഖം കണ്ടെത്താനായിട്ട് കഴിയും. അത് കൂടാതെ നമുക്ക് ന്യൂറോളജിക്കൽ ടെസ്റ്റൊക്കെ ചെയ്യാറുണ്ട്. പ്രത്യേകിച്ചും ഞരമ്പിന് എന്തെങ്കിലും പ്രോബ്ലം ഉണ്ടോ, ഇപ്പോൾ സ്ട്രോക്ക് ഉണ്ടാവുന്ന വ്യക്തികൾക്കൊക്കെ അങ്ങനെയും ചെക്ക് ചെയ്ത് നോക്കിയാൽ അറിയാനായിട്ട് കഴിയും അതുകൊണ്ടാണോ ആ അസുഖം അതിൽ നിന്ന് വരുന്നതെന്നുള്ളത്. എന്താണ് ഈ അസുഖത്തിൻ്റെ ട്രീറ്റ്മെൻറ്റ്? അതായത് ബോട്ടിലിനം ടോക്സിൻ എന്നൊരു സാധനമുണ്ട്, നമുക്കറിയാലോ. നമ്മുടെ മുഖത്തെ ചുളിവുകളൊക്കെ മാറ്റാൻ വേണ്ടി ഉപയോഗിക്കുന്നതാണ് ബോട്ടോക്സ് ഇഞ്ചക്ഷൻ. വളരെ കോമൺ ആയിട്ട് നമ്മൾ ഉപയോഗിക്കുന്ന സാധനമാണ് ഈ ബോട്ടോക്സ് എന്നുള്ളത്. പ്രത്യേകിച്ചും ചുളിവുകൾ മാറാനായിട്ട് ഞാൻ ഡീറ്റെയിൽ ആയിട്ടൊരു വീഡിയോ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ആ ഒരു ഇഞ്ചക്ഷൻ ഈ വോക്കൽ കോഡ് മസിൽസിന് കൊടുക്കുന്നത്, അപ്പോൾ സ്പാസം കുറയ്ക്കാൻ വേണ്ടി ആ ഒരു മസിൽസിനെ ടാർഗറ്റ് ചെയ്ത് കൊടുക്കും. അപ്പോൾ അതാണ് ബോട്ടോക്സ് ഇഞ്ചക്ഷൻ. അതുകൂടാതെ ചില വോയിസ് തെറാപ്പി ടെക്നിക്സ് ഉണ്ട്. ഇപ്പോൾ വോയിസ് കൺട്രോൾ ചെയ്യാനും അതുപോലെ ഈ സ്ട്രെയിൻ കുറച്ച് സംസാരിക്കാൻ രീതിയിൽ നമ്മൾ പഠിപ്പിച്ചു കൊടുക്കുന്ന ഒരു രീതിയാണ്. അങ്ങനെ ട്രീറ്റ്മെൻ്റ് ഉണ്ട്. ഇത് കൂടാതെ മൂന്നാമത്തെ ഒരു സ്റ്റെപ്പാണ് സർജിക്കൽ ഓപ്ഷൻ. അതായത് ഇപ്പോൾ താരാ കല്യാൺ ചെയ്തിരിക്കുന്നത് ഒരു സർജറിയാണ്. ഈ ഒരു പ്രൊസീജിയറിൻ്റെ പേരെന്ന് പറഞ്ഞാൽ സ്ലാഡ് എന്നാണ്. S L A D, selective laryngeal adductor denervation reinnervation എന്നുള്ളതാണ് ഈ ഒരു സ്ലാഡിൻ്റെ ഫുൾ ഫോം. അപ്പോൾ ഇത് ആണ് മിക്ക ആളുകളിലും ട്രീറ്റ്മെൻറ്റ് സക്സസ് ആയില്ലെങ്കിൽ ചെയ്യുന്ന ഒരു സർജറി. അപ്പോൾ ഇത് വളരെ കോമൺ ആയിട്ട് ചെയ്യുന്ന ഒരു സർജറി ഒന്നുമല്ല, ഇതൊന്നും എഫക്റ്റീവ് ആയില്ലെങ്കിൽ ചെയ്യുന്നൊരു കാര്യമാണ്. അപ്പോൾ നിങ്ങൾക്ക് വളരെ വ്യക്തമായി മനസ്സിലാക്കിയല്ലോ സ്പാസ്മോഡിക് ഡിസ്ഫോണിയ എന്താണെന്നുള്ളതും ഇതിൻ്റെ ടൈപ്സ് ഞാൻ പറഞ്ഞു, ഇതിൻ്റെ ലക്ഷണങ്ങൾ എന്തൊക്കെ ലക്ഷണങ്ങൾ കാരണം ഉണ്ടാവാം എന്നുള്ളതൊക്കെ പറഞ്ഞു. നമ്മുടെ കുട്ടമ്പായിക്ക് പെട്ടെന്ന് സൗണ്ട് ഇല്ലാതായി. അപ്പോൾ അദ്ദേഹം പേടിച്ച് ഹോസ്പിറ്റലിൽ ഓടിപ്പോയി. സ്പാസ്മോഡിക് ഡിസ്ഫോണിയ ആണെന്നൊക്കെ ഡോക്ടറിനോട് പറഞ്ഞു. അപ്പോൾ ഡോക്ടറെല്ലാം ചെക്ക് ചെയ്തതിന് ശേഷം ഡോക്ടർ പറഞ്ഞു, എനിക്കിപ്പോൾ ജലദോഷമാണ്, ജലദോഷം കാരണമാണ് തൊണ്ട അടഞ്ഞത്, വീട്ടിൽ സാവധാനമായിട്ട് പൊയ്ക്കോളാനായിട്ട് പറഞ്ഞു.